കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിൽ നിർണായക സ്ഥാനമുള്ള രാഷ്ട്രീയ നാടകമായ പാട്ടബാക്കി മെയ് പതിനെട്ട് ഞായറാഴ്ച പിറവികൊണ്ട മണ്ണിലേക്ക് വീണ്ടും എത്തുന്നു. ചടങ്ങിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സി പി ഐ ജന്മശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി ഗുരുവായൂർ മണ്ഡലം സി പി ഐ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കെ ദാമോദരൻ രചിച്ച പ്രഥമ രാഷ്ട്രീയ നാടകമായ പാട്ടബാക്കി എൺപത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പ് പിറവികൊണ്ട അതേ മണ്ണിൽ പുനരാവതരണം നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ കുരഞ്ഞിയൂർ കുട്ടാടൻപാടത്ത് നടന്ന പൊന്നാനി താലൂക്ക് കർഷക സമ്മേളനത്തിലാണ് ജന്മിത്വം തുലയട്ടെ എന്ന ആഹ്വാനമുയർത്തിയ പാട്ടബാക്കി നാടകം അവതരിപ്പിച്ചത്. ആയിരത്താണ്ടുകാലം നിലനിന്ന മനുഷ്യത്വവിരുദ്ധമായ ജന്മി നാടുവാഴിത്ത വ്യവസ്ഥയെ കടപുഴകിയെറിയാൻ ആഹ്വാനം ചെയ്ത പ്രഥമ രാഷ്ട്രീയ നാടകമായിരുന്നു പാട്ടബാക്കി. കർഷക സമ്മേളനത്തിന്റെ സംഘടനാ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായിരുന്ന വൈലത്തൂർ കടലായിമനയുടെ തട്ടിൻപുറത്തിരുന്ന് എണ്ണവിളക്കിന്റെ മങ്ങിയ വെളിച്ചത്തിൽ വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങളെടുത്താണ് കെ ദാമോദരൻ പാട്ടബാക്കി നാടകം എഴുതിയത്. എൺപത്തെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും നാടകം ഉരുവപ്പെടുത്തിയ മണ്ണിലേക്ക് തിരിച്ചെത്തുന്നത്. പതിനെട്ട് പേർ അഭിനയിക്കുന്ന നാടകത്തിന്റെ സംവിധാനം ബാബു വൈലത്തൂരാണ് നിർവഹിക്കുന്നത്. ഞായറാഴ്ച വൈകിട്ട് നമാസ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്യും. സെമിനാർ, ആദരസമ്മേളനം എന്നിവയും നടക്കുമെന്ന് സി പി ഐ മണ്ഡലം committee secretary advocate P Muhammad Basheer, സംഘാടക സമിതി ചെയർമാൻ പ്രേംരാജ് ചുണ്ടാലാത്ത്, സംഘാടക സമിതി കൺവീനർ വി എം മനോജ്, വായനശാല secretary T Bhaskaran, P T Praveen Prasad തുടങ്ങിയവർ അറിയിച്ചു.